ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉഴുന്നുവട ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും കാണില്ല അല്ലേ? അതെ, നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒന്നാണ് ഉഴുന്നുവട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉഴുന്നുവടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട പലഹാരം ഇനി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഈ വീഡിയോയിൽ ഞാൻ 2-3 ടിപ്സും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്ത് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉഴുന്നുവട തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒട്ടും തന്നെ എണ്ണ കുടിക്കാണ്ട് അകം നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവടയുടെ റെസിപ്പിയാണ്. ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് എത്രമാത്രം സോഫ്റ്റാണെന്ന്. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസിനായിട്ട് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പം തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകി ഒരു 2-3 വട്ടം കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 4 മണിക്കൂറോളം കുതിർത്തിയെടുത്ത ഉഴുന്നാണിത്. അപ്പോൾ ഇത് നമ്മുടെ ഒന്നാമത്തെ ടിപ്പാണ്. ഉഴുന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടണം. ഒരു 4 മണിക്കൂറെങ്കിലും മിനിമം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കാൻ ശ്രമിക്കണം. ഉഴുന്ന് നന്നായി കുതിർന്ന് വന്നാലേ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്കിത് അരച്ചെടുക്കാനും നല്ല എളുപ്പമായിരിക്കും. ഇനി നമുക്കിതിലെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളഞ്ഞെടുക്കാം. എന്നിട്ടിത് ഒരു മിക്സി ഉപയോഗിച്ച് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒരുമിച്ച് അരച്ചെടുക്കാൻ പറ്റത്തില്ല. ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ടിപ്പാണ്. ഞാൻ ഇതിലേക്ക് ഒരു 3 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ എനിക്കിവിടെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല പേസ്റ്റായിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇനി എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടിപ്പാണ് നമ്മൾ ഉഴുന്ന് അരയ്ക്കുമ്പോൾ ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുക എന്നുള്ളത്.
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മാവ് ഒട്ടും തന്നെ ചൂടാകത്തില്ല. അല്ലെങ്കിൽ ഇത് കുറച്ച് നേരം അരച്ച് കഴിയുമ്പോഴത്തേക്കും മിക്സി നന്നായിട്ട് ചൂടായി നമ്മുടെ മാവ് നന്നായിട്ട് ചൂടായി പോകും. അപ്പോൾ അങ്ങനെ ചൂടായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ സോഫ്റ്റായിട്ട് നമ്മുടെ ഉഴുന്നുവട കിട്ടത്തില്ല. ഐസ് ക്യൂബിന് പകരം വെള്ളം ചേർത്ത് അരയ്ക്കാനും പറ്റത്തില്ല. അപ്പോൾ വെള്ളം ഒത്തിരിയായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി മാറിപ്പോവും. അതുപോലെ തന്നെ ആ ചൂട് അതുപോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഐസ് ക്യൂബ്സ് ഇട്ട് തന്നെ ഇത് അരച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്ത മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് കൈ ഉപയോഗിച്ചോ ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചോ നമുക്കിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ടിപ്പ്. മാവ് നന്നായി ഇതുപോലെ പതപ്പിച്ചെടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഉഴുന്നുവട സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. മിക്സിയിലിട്ട് നന്നായി അരച്ചതാണല്ലോ എന്ന് കരുതി ആരും ഇതുപോലെ ചെയ്യാണ്ടിരിക്കരുത്. ഇത് സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വിചാരിച്ച പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഉഴുന്നുവട നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം, നാലാമത്തെ ടിപ്പ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും കുറച്ച് മാവ്, ഒരു അര സ്പൂൺ മാവെടുത്ത് നമുക്കിതാ ഇതുപോലെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മാവ് അടിയിൽ കിടക്കാണ്ട് മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്നാണ്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പുട്ടുപൊടിയോ അരിപ്പൊടിയോ റവയോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അതിനുശേഷം നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ അരിപ്പൊടി എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് ഏകദേശം ഒരു 2 മണിക്കൂറോളം നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. മാവ് അരച്ചെടുത്ത ഉടനെ തന്നെ നമ്മൾ ഉഴുന്നുവട തയ്യാറാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ടും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു 2 മണിക്കൂറോളം നമുക്കിത് മൂടി വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എരിവിന് ആവശ്യത്തിന് 1-2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില അതുകൂടി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് മുഴുവനായോ അല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ടോ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്നുവട തയ്യാറാക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് വെക്കാം. അപ്പോൾ എണ്ണ ചൂടാകാനായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം തൊട്ട് നമ്മുടെ കൈ ഒന്ന് നനച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് നമ്മുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വിരലൊന്ന് നനച്ചിട്ട് ദാ ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇനി ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഒരു വശം കളർ മാറി വന്നു കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ തിരിച്ചും മറിച്ചുവിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉൾവശം വേവാണ്ട് പുറം ഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ലോ ടു മീഡിയത്തിൽ ഫ്ലെയിം വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട നന്നായിട്ട് എണ്ണയിൽ പൊങ്ങി കിടപ്പുണ്ട്. നല്ല പുറം ഭാഗമൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ടിപ്പാണ് മാവ് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാവിന് വേണ്ടത്ര റെസ്റ്റിംഗ് ടൈം കൊടുക്കുക എന്നത്. ഏകദേശം ഒരു 2 മണിക്കൂറോളം നമ്മളത് കൊടുക്കണം. 2 മണിക്കൂർ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും 1 മണിക്കൂറെങ്കിലും നിർബന്ധമായിട്ടും നമ്മൾ മാവ് അരച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്ക് കൈ പൊള്ളാണ്ടിരിക്കാൻ ഇതുപോലെ ഒരു തവി എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം അല്ലെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മാവെടുത്ത് വെച്ചിട്ട് ഹോളുണ്ടാക്കി നമുക്കിതുപോലെ എണ്ണയ്ക്കകത്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കൈയൊന്നും പൊള്ളാണ്ട് നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് കളർ മാറി വന്നത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ ഒരു തവി എടുക്കാം. ഇതിൽ ഓയിൽ അല്ലെങ്കിൽ വെള്ളം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മാവിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കൈ ഉപയോഗിച്ച് നടുക്കൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം.
ഇനി നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് കാണിച്ചാൽ മതി. ഒരു 2 സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഇത് പാത്രത്തിൽ നിന്നും വിട്ട് എണ്ണയിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊന്നും പൊള്ളാണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി കളർ മാറിയതൊക്കെ നമുക്കിന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചും മറിച്ചുവിട്ട് നമുക്കിത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട എല്ലാം തന്നെ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പുറം ഭാഗം നല്ല ക്രിസ്പിയും അകം ഭാഗം നല്ല സോഫ്റ്റുമായിട്ടുള്ള ഉഴുന്നുവടയാണ്. ഇതൊട്ടും തന്നെ എണ്ണ കുടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന ടിപ്സും കാര്യങ്ങളും ഫോളോ ചെയ്തിട്ട് ഇത് തയ്യാറാക്കുകയാണെങ്കിൽ എല്ലാവർക്കും വീട്ടിൽ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രമാത്രം സോഫ്റ്റ് ആണെന്ന്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.